ഇന്ന് വൈൽഡ് കാർഡ് എൻട്രീസിന് പണിപ്പുരയിലേക്ക് പോകാനായിട്ട് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ അവർ പോയി അതിൻ്റെ അകത്ത് നിന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അതിൻ്റെ അകത്ത് അതിനുള്ളിലെ കണ്ടസ്റ്റൻസിന് ഒരു പണിയുണ്ടായിരുന്നു. ആ പണിയെന്ന് പറയുന്നത് അതിനുള്ളിലെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ തിരഞ്ഞെടുക്കാം അവർക്ക്. ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ എത്ര നാൾ അയാൾ അവിടെ നിൽക്കുന്നുമോ അത്രയും നാളും അവർക്ക് നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല, നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആരെയും തന്നെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വൈൽഡ് കാർഡ് എൻട്രീസിനാക്കാം. അങ്ങനെ വൈൽഡ് കാർഡ് എൻട്രീസ് ഒന്ന് കൂടി ആലോചിച്ചുകൊണ്ട് ഒരാളെ തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുത്ത വ്യക്തി എന്ന് പറയുന്നത് അനീഷിനെയാണ്. അനീഷിനെയാണ് അവരെല്ലാവരും കൂടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് അനീഷിന് ഇനി അങ്ങോട്ട് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഈ ഒരു പണി അനീഷ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. അതായത് ഇങ്ങനെ തന്നെ തിരഞ്ഞെടുത്തതിൽ ശരിക്കും വൈൽഡ് കാർഡ് എൻട്രീസ് തന്നെ പേടിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലും താനൊരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് അവർക്ക് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ തിരഞ്ഞെടുത്തത് എന്ന തരത്തിലും ഞാനിത് സ്വീകരിക്കുന്നു എന്ന തരത്തിലും തന്നെയാണ് അനീഷ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്. എന്നാൽ വൈൽഡ് കാർഡ് എൻട്രീസ് അതിന് തിരിച്ചു മറുപടി നൽകിയതെന്ന് പറയുന്നത് അനീഷ് നോമിനേറ്റ് ചെയ്യുന്നത് ബാലിശമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞാണ് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നാണ് വൈൽഡ് കാർഡ് എൻട്രീസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലൈവിൽ ഈ പറയുന്ന തരത്തിൽ അനീഷിന് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് വൈൽഡ് കാർഡ് എൻട്രീസ് ആക്കിയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.